എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കുടിവെള്ളത്തിനായി സമരം നടത്തുന്ന നാട്ടിൽ ചുവപ്പുനാടയുടെ കുരുക്കഴിക്കാൻ കാത്തുനിൽക്കാതെ വീട്ടുമുറ്റത്തേക്ക് സ്വന്തമായി ശുദ്ധജലം എത്തിക്കുകയാണ് കല്ലുംപുറം നിവാസികൾ. കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ശാന്തിപുരം കല്ലുംപുറം പ്രദേശത്തെ 60ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കുന്ന പ്രാദേശിക ജലവിതരണ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്.
ഭയങ്കര ക്ഷാമം, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെയുള്ള പ്രദേശം ഒരു 60ഓളം വീടുകളുണ്ട്. അപ്പോൾ കുടിവെള്ള പ്രശ്നം നിരന്തരമായുള്ളൊരു പ്രശ്നം കാരണം നമ്മളിവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഒരു ടാങ്ക് വെച്ച് എല്ലാ വീടുകളിലേക്കും ഒരു പൈപ്പ് ലൈൻ, അങ്ങനെ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് എല്ലാവരുടെ സഹകരണം കൊണ്ട് നമ്മളൊരു വീടിന് മിനിമം ഒരു 5000 രൂപയാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് അതിനിടയ്ക്ക് കുറച്ച് സ്പോൺസർമാരെ നമ്മൾ കണ്ടെത്തി. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ടിങ് പണി നമ്മൾ ഇവിടെയുള്ള കൂട്ടായ്മ ഇത്രയും ആളുകൾ കൂടിയിട്ട് നമ്മൾ അതിൻ്റെ കുഴിയും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയി ഒരു 90% ഇപ്പോൾ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിലവിലൊരു ഹൈവേന്ന് നമ്മൾ 25 മീറ്റർ മാറിയിട്ട് അവിടെ ഒരു ടാങ്ക് 4000 ലിറ്റർ അവിടെ ഒരു ടാങ്ക് വെച്ചിട്ട് അവിടെ നിന്ന് സപ്ലൈ ചെയ്തിട്ട് പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മേലെ നമ്മൊരു 5000 ലിറ്ററോളം വെള്ളം മുകളിൽ സ്റ്റോർ ചെയ്തിട്ട് അതിൽ നിന്നാണ് 3 ലൈനായിട്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീടുകളിലേക്ക് ചെയ്തത്. പമ്പിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കാണ് നമ്മൾ വെച്ചേക്കണത്. അതായത് ഒരു 1.5 HP motor നമ്മൾ സ്റ്റാർട്ടിങ്ങിലും പിന്നെ അവിടെ നിന്ന് ടാങ്ക് വഴി വന്നിട്ട് ഇത്രയും ലെങ്ത്തിൽ ഒരു 10-150 മീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. അവിടെ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു 1.5 HP motor automatic വെച്ചിട്ട് ടാങ്കിലേക്ക് ഒരു 3 ലൈനായിട്ട് ഒരു 20 വീട് കണക്കാക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ലൈൻ വെച്ചിട്ട് എല്ലാ ഇതിലേക്കും ഓരോ ടാപ്പ്. പിന്നെ ഇതിൻ്റെ കറണ്ട് ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം മാസം ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കറണ്ട് ബില്ല് വരുമ്പോൾ അത് എത്രയാണോ അതിൻ്റെ ഒരു ഓഹരി ഒരു വീട്ടുകാർ എടുക്കുക, അതാണ് അതിൻ്റെ ഇത്. പിന്നെ നമ്മളിതിൻ്റെ ബാലൻസ് വരണ പൈസ കുറച്ച് നമ്മൾ ഡെപ്പോസിറ്റ് ഇതിൻ്റെ ഒരു കൺവീനർ ഉണ്ട്, അതിൽ സെക്രട്ടറി പ്രസിഡൻ്റും ഉണ്ട്, അവർ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്യും.
കടുത്ത കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഈ പ്രദേശത്ത് വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മാത്രമാണ് ആശ്രയം. പുഴയോരമായതിനാൽ പരമ്പരാഗത ജലസ്രോതസ്സുകളിലെല്ലാം ഉപ്പുരസമുള്ള വെള്ളമാണുള്ളത്. ദേശീയപാത 66-ന്റെ നവീകരണം ആരംഭിച്ചതോടെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ശുദ്ധജല വിതരണം താറുമാറായി. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ ചേർന്ന് കുടിവെള്ള വിതരണ പദ്ധതിക്ക് രൂപം നൽകിയത്.
ശുദ്ധജലം ലഭിക്കുന്ന സ്ഥലത്ത് 3 കുഴൽക്കിണറുകൾ കുഴിച്ച് അതിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളം പൈപ്പ് ലൈൻ സ്ഥാപിച്ച് വീടുകളിലേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. 7-ാം വാർഡ് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PA നൌഷാദിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പദ്ധതിക്ക് രൂപം നൽകിയത്. ജലവിതരണ പദ്ധതിക്ക് 3 ലക്ഷം രൂപയാണ് പ്രാഥമിക ചിലവ് വരുന്നത്. ഇതിൽ പകുതി തുക ഗുണഭോക്താക്കളിൽ നിന്നും സമാഹരിച്ചു കഴിഞ്ഞു. ബാക്കി തുക വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സ്പോൺസർഷിപ്പ് വഴി സമാഹരിച്ചു വരികയാണ്. ജലവിതരണ പദ്ധതിയുടെ വൈദ്യുതി ചാർജ് ഉൾപ്പെടെയുള്ള തുടർ ചെലവുകൾ ഗുണഭോക്താക്കൾ ഉൾപ്പെട്ട കമ്മിറ്റി വഹിക്കും.
മേല് നമ്മൾ ഈ പ്രദേശത്ത് മാത്രമല്ല, നമ്മൾ പുറത്തുനിന്നുള്ള ആളുകളെ നമ്മൾ ഇതിൻ്റെ അകത്ത് അടുപ്പിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ സാമ്പത്തികമായിട്ട് ഇത്തിരി പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ ഈ കല്ലുമ്പുറത്ത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത്തിരി സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടി നമ്മൾ സാമ്പത്തികമുള്ള നമ്മുടെ ഈ പ്രദേശം സഹായിക്കാൻ പറ്റിയ ആളുകളൊക്കെ പോയി കണ്ട് അവരെ സഹായമൊക്കെ നമുക്ക് സാമ്പത്തികമായിട്ടും നമുക്കൊരേ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് മോട്ടർ ഇപ്പോൾ 2 മോട്ടർ നമുക്ക് രണ്ടാൾ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു 17,000 റുപ്യ അടുത്ത് വരുന്ന 2 മോട്ടർ 2 ഇക്കന്മാരാണ് നമുക്ക് വാങ്ങിച്ചു തന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം വന്ന ടാങ്കുകൾ ഒരു 6 എണ്ണം നമുക്ക് 6 ആൾ സ്പോൺസർ ചെയ്ത് അത് അവർ വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടിൻ്റെ പേരിലാണ് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളൊരു 15 വീട്ടുകാർ തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ഇതിന് മുൻപ് ഫസ്റ്റ് നമ്മളതാണ് അവിടെ നിന്ന് ചെയ്ത്, അപ്പോൾ അത് വിജയിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഇതിപ്പോൾ ഒരു 3 ലക്ഷം രൂപയാണ് നമ്മൾ ഇതിൻ്റെ ബഡ്ജറ്റ് നമ്മൾ കണക്കാക്കിയിട്ട് ഒരു വീട്ടിൽ നിന്ന് നമ്മൾ 2500 രൂപ ഫസ്റ്റ് ഗഡുവായിട്ട് മേടിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ 5000 രൂപയാണ് നമ്മൾ ഫസ്റ്റ് ഒരു വീടിന് നമ്മൾ കണക്കാക്കിയത്. 3 ലക്ഷം 60 വീടാണ് നമുക്ക് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ 2500 രൂപ വെച്ചാണ് നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ചത്. അത് എല്ലാ വീട്ടുകളിൽ നിന്നും നമുക്ക് പൈസ കിട്ടിയതിൻ്റെ പേരിൽ 1.5 ലക്ഷം റുപ്യ അത് സംഘടിപ്പിക്കുകയും ചെയ്തു. ബാക്കിയുള്ള പൈസയാണ് നമ്മൾ പുറത്തുനിന്ന് കണ്ടെത്തി. അപ്പോൾ രണ്ടാമത് നമ്മൾ മേടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ പരമാവധി ശ്രമിക്കുന്നത്. കാരണം ഇവിടുത്തെ ആളുകളുടെ സാമ്പത്തിക സ്ഥിതി നമുക്കറിയാവുന്നതാണ്. കാരണം അന്നാന്ന് പുഴയിൽ പോയി കക്ക വാരി 5 കിലോ 10 കിലോ കക്ക വാരിയൊക്കെ കിട്ടണം, അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യമാണ് അവർ ജീവിതം. ഒരു കുടുംബം ജീവിച്ചു പോകണം എന്നുള്ള അതിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ 2500 വെച്ച് ഫസ്റ്റ് വാങ്ങിച്ചത്. ഇതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോൾ ബാക്കിയുള്ള സ്പോൺസർമാരെ കൊണ്ട് കഴിയുകയാണെങ്കിൽ നമ്മൾ പിന്നീട് നമ്മൾ ആരെയും പൈസ മേടിക്കാനുള്ള അതിന് നിൽക്കണില്ല. തികയാണ്ട് വരികയാണെങ്കിൽ മാത്രം നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളൊരു സാമ്പത്തികം പോരായ്മ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഈ വീട്ടുകാരെ നമ്മൾ സമീപിച്ച് ഇനി മേടിക്കേണ്ടതുള്ളൂ.
പൈപ്പ് സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ജലവിതരണം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. CPM Santhipuram branch secretary PR രാജുവിന്റെ നേതൃത്വത്തിൽ ആമിന അൻവർ ചെയർമാനും താജുദ്ദീൻ പുതുവീട്ടിൽ കൺവീനറും റഹീം കുറുക്കൻകാട്ടിൽ ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് ജലവിതരണ പദ്ധതി നടപ്പിലാക്കുന്നത്.